നമസ്കാരം. കാപ്പ കേസിലെ പ്രതികളെ CPM-ലേക്ക് മാലയിട്ട് ആനയിച്ചതോടെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയും CPM ജില്ലാ സെക്രട്ടറി ഉദയഭാനുവിന്റെയും ഉറക്കം തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തെറ്റ് തിരുത്തുന്നവരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിൽ എന്താണ് ഇത്ര വലിയ തെറ്റെന്ന് ചോദിച്ച അവരെ ന്യായീകരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ദിവസങ്ങൾ ഏറെയായി. ആ ന്യായീകരണം തുടങ്ങിയതിനു ശേഷം പിന്നീട് ഇങ്ങോട്ട് ആരോഗ്യമന്ത്രിക്കും പാർട്ടി ജില്ലാ സെക്രട്ടറിക്കും മറുപടി പറയൽ മാത്രമാണ് സമയം. ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അത്രമാത്രം ആരോപണങ്ങളാണ് ഇപ്പോൾ പാർട്ടിയിലേക്ക് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചിരിക്കുന്ന 60ഓളം സഖാക്കന്മാരുമായി ബന്ധപ്പെട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കാപ്പ കേസിലെ പ്രതികളെയാണ് നിങ്ങൾ പാർട്ടിയിലേക്ക് ആനയിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് മുതൽ നിലവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം ഒരു കേസിൽ പോലീസിന്റെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞുമാറി ഒളിവിൽ കഴിയുന്നയാളടക്കം മന്ത്രിയുടെ സാന്നിധ്യത്തിൽ പാർട്ടിയിലേക്ക് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നത് നിസാരമായി കാണാൻ സാധിക്കുന്ന വിഷയമല്ല. കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഈ കൂട്ടത്തിലെ തന്നെ ഒരാളെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തതും നാം കണ്ടിട്ടുണ്ട്. അതുമാത്രവുമല്ല, മുൻ SFI പ്രവർത്തകനെ ആക്രമിച്ച ഒരു വ്യക്തിയും ഈ കൂട്ടത്തിലുണ്ട് എന്നതാണ് പുറത്തുവരുന്ന വിവരം. ചുരുക്കി പറഞ്ഞാൽ അംഗബലം കൂട്ടാൻ പാർട്ടിയിലേക്ക് പിടിച്ചു കയറ്റിയവരെല്ലാം അക്രമചരിത്രം മാത്രം ഉള്ളവരാണ് എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ CPM-ന് വളരെ വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ് ഈ 60ഓളം ആളുകളുടെ പ്രവേശനം. വിഷയത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് മാധ്യമപ്രവർത്തകർ പാർട്ടി ജില്ലാ സെക്രട്ടറിയോടക്കം ചോദിക്കുമ്പോൾ മാധ്യമങ്ങളാണ് കുറ്റക്കാർ, നിങ്ങൾ എന്തിനാണ് കള്ളവാർത്ത കൊടുക്കുന്നത്, ഇങ്ങനെയോ സംഭവങ്ങളൊന്നുമില്ല, ആ സഖാക്കന്മാരൊക്കെ നല്ലവരാണ് എന്നതാണ് പ്രതികരണം. ഞങ്ങൾ സ്വീകരിച്ച ഒരാൾക്ക് പോലും കാപ്പ ചുമത്തിയിട്ടില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് CPM ജില്ലാ സെക്രട്ടറി. എന്നാൽ നിലവിൽ വരുന്ന റിപ്പോർട്ട് പ്രകാരം കാപ്പ കേസിലെ പ്രതിയടക്കം SFI പ്രവർത്തകനെ ആക്രമിച്ചയാളും പോലീസ് കേസിന്റെ പേരിൽ ഒളിവിൽ കഴിയുന്ന ആളുമാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ പാർട്ടിയിലേക്ക് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. 2 വർഷത്തോളം നിരീക്ഷിച്ച് അയാളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി അയാൾ പാർട്ടിക്ക് അനുയോജ്യരാണോ എന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാണ് സാധാരണഗതിയിൽ CPM-ലേക്ക് ഒരാൾക്ക് അംഗത്വം നൽകുന്നത് എന്നതാണ് CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ 2 വർഷം സമയമെടുത്തിട്ട് പോലും പാർട്ടിയിലേക്ക് സ്വീകരിച്ച ഈ 60ഓളം സഖാക്കന്മാരുടെ പിന്നിൽ നടന്ന കാര്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് പറയുന്നത് തന്നെ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് CPM-ന് അംഗബലത്തെക്കാൾ വേണ്ടത് കൈബലമുള്ള ഒരുപാട് പേരാണ് എന്നത് തന്നെയാണ്. അതിനുവേണ്ടി അക്രമികളെ തിരഞ്ഞു പിടിച്ച് സഖാവാക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കാപ്പ കേസിലെ പ്രതിയടക്കം പോലീസ് കേസിൽപ്പെട്ട ഒളിവിൽ കഴിയുന്ന പ്രതിയടക്കം മന്ത്രിയുടെ നേതൃത്വത്തിൽ പാർട്ടിയിലേക്ക് സ്വീകരിക്കപ്പെട്ടു എന്ന് പറയുന്നത് വളരെയധികം ചർച്ചയാകുകയാണ്. വേണ്ടി വന്നാൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് പോലും ഈ ഒരു വിഷയം കൊണ്ടെത്തിക്കും. കാരണം ഒരു മന്ത്രിയാണ് പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് നടക്കുന്ന പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ, അത് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. എന്തായാലും മന്ത്രി വീണ ജോർജിന്റെ വലിയ മനസ്സമാധാനക്കേടായി മാറിയിരിക്കുകയാണ് ഈ ഒരു വരവേൽപ്പ്. മന്ത്രിയുടെ സ്ഥാനം അടക്കം നഷ്ടമാകാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഈ ഒരു വരവേൽപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.